കർണാടകയിലേക്ക് കടക്കുന്നവർ ഇനി മുതൽ കയ്യിൽ കാശ് കരുതുന്നതാവും നല്ലത്. അത്തരത്തിലുള്ള ഒരു യു പി ഐ ബഹിഷ്കരണത്തിന്റെ വാർത്തകളാണ് കർണാടകത്തിൽ നിന്നും പുറത്തു വരുന്നത്. കാരണം, ചെറുകിട കച്ചവടക്കാർ സംഘടിതമായി യു പി ഐ സംവിധാനങ്ങളെ പൂർണ്ണമായും എതിർക്കുകയാണ്. ജി പേ, ഫോൺ പേ തുടങ്ങിയ എല്ലാ സംവിധാനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റാനാണ് കർണാടകയിലെ ചെറുകിട കച്ചവടക്കാരുടെ സംഘടിതമായ ശ്രമം നടക്കുന്നത്. ഇതോടെ പല കടകളിലും "No U P I, only cash" എന്ന ബോർഡുകൾ വരെ ഉയർന്നു കഴിഞ്ഞു. പല കടകളിലെയും സ്കാനറുകൾ കീറിയെറിയുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കർണാടകയിൽ നടക്കുന്ന ഈ പ്രശ്നങ്ങളുടെ പ്രധാന കാരണം ജി എസ് ടി ആണ്. വർഷത്തിൽ നാൽപ്പത് ലക്ഷത്തിലധികം വിറ്റ് വരവുണ്ടായാൽ ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കണം. ഇതാണ് യു പി ഐ ബഹിഷ്കരണത്തിന്റെ പ്രധാന കാരണമായി പറയുന്നത്. ചെറുകിട കച്ചവടക്കാരും റോഡരികിലെ തട്ടുകടക്കാരുമാണ് ഈ ബഹിഷ്കരണത്തിലെ വലിയൊരു വിഭാഗം എന്നത് ഏവരെയും അത്ഭുതപ്പെടുത്തുന്നത്. അതായത്, നമ്മൾ നിസ്സാരമെന്ന് കരുതിയ തട്ടുകടയിലടക്കം ഒരു വർഷം നടക്കുന്നത് നാൽപ്പത് ലക്ഷത്തിലധികം രൂപയുടെ വിറ്റുവരവാണ്. പക്ഷേ ചെറുകിട കച്ചവടക്കാർ തങ്ങളെ ജി എസ് ടിയുടെ പരിധിയിൽ നിന്നും ഒഴിവാക്കണമെന്ന ആവശ്യമുന്നയിച്ചാണ് ഈ ഒരു ബഹിഷ്കരണം നടത്തുന്നത്. പക്ഷേ വിറ്റുവരവ് നാൽപ്പത് ലക്ഷത്തിന് മുകളിലെന്ന വസ്തുത പരിഗണിക്കുമ്പോൾ ഈ ആവശ്യം ഒരിക്കലും അംഗീകരിക്കപ്പെടേണ്ടതല്ല. വഴിയോരത്ത് നിന്ന് വാടക കൊടുക്കാതെ കച്ചവടം നടത്തി സർക്കാരിന്റെ എല്ലാ സഹായങ്ങളും സ്വീകരിച്ച് നാൽപ്പതും അൻപതും ലക്ഷത്തിലധികം രൂപയുടെ വിറ്റുവരവ് നടത്തുമ്പോൾ അതിന് നികുതി തരില്ല എന്ന ഭീഷണി അംഗീകരിക്കാനാവില്ല. രാജ്യത്തെ നിയമം എല്ലാവർക്കും ബാധകമാണെന്നിരിക്കെ ഒരു വിഭാഗം നികുതി അടക്കില്ലെന്നും കണക്ക് കൃത്യമായി കാണിക്കില്ലെന്നും ഭീഷണിപ്പെടുത്തിയാൽ അതിനെ നിയമപരമായി നേരിടേണ്ടത് കർണാടക സർക്കാരും കേന്ദ്ര സർക്കാരുമാണ്. പക്ഷേ ഇതുവരെയും ഇവർക്കെതിരെ യാതൊരു വിധത്തിലുള്ള നടപടിയും എടുത്തില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.